പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലെ വിജ്ഞാനഭാഷയും വൈജ്ഞാനിക സമൂഹവും എന്ന പാഠഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. C. M. Muraleedharan മലയാള ഭാഷാ ഗവേഷകനും എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമാണ് സി. എം. മുരളീധരൻ. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മുൻ ജനറൽ സെക്രട്ടറിയും യുറീക്ക മാസികയുടെ മുൻ എഡിറ്ററുമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് 2022-ൽ വൈജ്ഞാനിക സാഹിത്യത്തിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. ഭാഷാസൂത്രണം പൊരുളും വഴികളും, മലയാള ഭാഷയുടെ വൈജ്ഞാനിക പദവി, വിജ്ഞാനവും വിജ്ഞാനഭാഷയും, പന്തുകളി, ദക്ഷിണാഫ്രിക്ക കാഴ്ചപ്പുറവും കാണാപ്പുറവും എന്നിവ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ്. പദപരിചയം. വിജ്ഞാനം അറിവ്. മതനിരപേക്ഷത ഒരു രാജ്യത്തിന്റെ പൊതുവിഷയങ്ങളിൽ മതത്തിന് ഒരു പങ്കുമില്ല എന്ന തത്ത്വചിന്തയാണ്. യുക്തിരാഹിത്യം യുക്തിപരമായ ചിന്തയുടെ അഭാവം. പ്രസാരണം വിതരണം, വ്യാപിപ്പിക്കുക. സാർവജനീനമായ എല്ലാവരും അംഗീകരിക്കുന്ന, ലോകവ്യാപകമായ. അധികരിക്കുക ആസ്പദമാക്കുക, വിഷയമാക്കുക. നവീനം പുതിയത്. ഇച്ഛാശക്തി നിശ്ചയദാർഢ്യം. വ്യവഹാരം ഉപയോഗം. മൂലഗ്രന്ഥം അടിസ്ഥാന ഗ്രന്ഥം. ആശയം. ഇന്നത്തെ കാലത്ത് അറിവിനെ ആസ്പദമാക്കിയിട്ടുള്ള വികസനമാണ് സമൂഹത്തിൽ നടക്കുന്നത്. അതുകൊണ്ടുതന്നെ അവയെ എങ്ങനെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തി ഒരു വൈജ്ഞാനിക സമൂഹമായി മുൻപോട്ട് വരാം എന്നാണ് ഈ പാഠഭാഗം ചർച്ച ചെയ്യുന്നത്. ശാസ്ത്രബോധവും യുക്തിചിന്തയും മതനിരപേക്ഷതയും സാമൂഹിക നീതിയും ജനാധിപത്യത്തിന്റെ മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ച് മുന്നേറിയതായിരുന്നു കേരള നവോത്ഥാനം. എന്നാൽ ഇന്ന് അവയെല്ലാം മനുഷ്യജീവിതത്തിൽ നിന്ന് ദൂരെ പോയിരിക്കുന്നു. പുതിയകാല വെല്ലുവിളികളെ നേരിടുന്നതിനായി ശാസ്ത്രവിജ്ഞാനവും, ശാസ്ത്രവിജ്ഞാനം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ്, ശാസ്ത്ര അവബോധവും, ശാസ്ത്ര അവബോധം ശാസ്ത്രീയമായ ചിന്താരീതികളെയും യുക്തിചിന്തയെയും അടിസ്ഥാനമാക്കി ചോദ്യങ്ങൾ ചോദിക്കാനും തെളിവുകൾ കണ്ടെത്താനും ശ്രമിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ്. ഇവ രണ്ടും ജനങ്ങളിൽ ഉണ്ടാക്കി അവരെ ശുഭാപ്തി വിശ്വാസികളാക്കി മാറ്റുക എന്നത് ഒരു പ്രധാന കർമ്മപദ്ധതിയായി ഏറ്റെടുത്ത് വിജ്ഞാന ഉൽപ്പാദനവും വിതരണവും നടത്തേണ്ടതുണ്ട്. വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ച വിജ്ഞാനത്തെ ലോകവ്യാപകമാക്കാനും ജനാധിപത്യവൽക്കരിക്കാനും സാധിച്ചുവെങ്കിലും ഡിജിറ്റൽ അസമത്വം പെരുകുകയാണെന്ന് ലേഖകൻ അഭിപ്രായപ്പെടുന്നു. ഉയർന്ന സാക്ഷരത, ഉന്നത വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, വിദ്യാഭ്യാസത്തോടുള്ള താൽപ്പര്യം, ശക്തമായ സാമൂഹിക സുരക്ഷാ ശൃംഖല തുടങ്ങി ഒരു വിജ്ഞാന സമൂഹമായി മാറുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും കേരളത്തിൽ ഉണ്ട്. കൃത്യമായ കാഴ്ചപ്പാടും ഇച്ഛാശക്തിയും അധികാരികൾക്കുണ്ടായാൽ വികസന രംഗത്തെ കേരള മാതൃക പോലെ മാതൃകയാക്കാവുന്ന ഒരു വിജ്ഞാന സമൂഹമാക്കി കേരളത്തെ ഉയർത്താനാവും എന്നും അഭിപ്രായപ്പെടുന്നു. പുത്തൻ പദാവലികളുടെ ആവിഷ്കാരം, അതിനനുസൃതമായ ഭാഷാപ്രയോഗങ്ങളുടെ പരീക്ഷണം, ശാസ്ത്ര സാങ്കേതിക പുസ്തകങ്ങളുടെ വിവർത്തനം.
വ്യത്യസ്ത ശാസ്ത്ര സാങ്കേതിക മാനവിക വിഷയങ്ങളെ ആസ്പദമാക്കി മൂലഗ്രന്ഥങ്ങൾ തയ്യാറാക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ ഒരു ഭാഷയെ വിജ്ഞാനഭാഷയാക്കി മാറ്റാൻ കഴിയും. മലയാളത്തിൽ ഉൽപ്പാദിപ്പിച്ച അറിവുകളെ മുൻനിർത്തി മറ്റു ഭാഷകൾ വിവർത്തനത്തിന് തുനിയുമ്പോഴാണ് നമ്മുടെ ഭാഷ ഉയർന്ന നിലവാരത്തിലേക്കെത്തുന്നതെന്ന് ലേഖകൻ അഭിപ്രായപ്പെടുന്നു. ഉൽപ്പാദന വ്യവസ്ഥയിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം അറിവിന് കൈവന്ന മേൽക്കൈ മുൻനിർത്തിയാണ് ഇന്നത്തെ സമൂഹത്തെ വൈജ്ഞാനിക സമൂഹം എന്ന് വിളിക്കുന്നത്. മുമ്പൊരിക്കലുമില്ലാത്തത്ര വേഗതയിലും വ്യാപ്തിയിലുമാണ് വിജ്ഞാനരംഗം വളരുന്നത്. നിരന്തരമായി അറിവ് സൃഷ്ടിക്കുന്നതു മാത്രമല്ല, അവയുടെ വ്യാപനവും വൈജ്ഞാനിക സമൂഹത്തിന്റെ ഭാഗമാണ്. വിവരങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യന്റെ പുരോഗതിക്ക് വേണ്ടി അറിവിനെ നിർമ്മിക്കാനും പ്രയോഗിക്കാനുമായി അവയെ തിരിച്ചറിയുക, ഉൽപ്പാദിപ്പിക്കുക, ക്രമീകരിക്കുക, പരിവർത്തനങ്ങൾക്ക് വിധേയമാക്കുക, വ്യാപിപ്പിക്കുക എന്നിവയ്ക്കെല്ലാം കഴിയുന്ന സമൂഹങ്ങളാണ് വൈജ്ഞാനിക സമൂഹങ്ങൾ. ബഹുത്വം, കൂട്ടിച്ചേർക്കൽ, ഐക്യപ്പെടൽ, പങ്കാളിത്തം എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന ശക്തമായ സാമൂഹിക വീക്ഷണം ഇവയ്ക്ക് ആവശ്യമാണെന്നും വൈജ്ഞാനിക സമൂഹങ്ങളിലേക്ക് എന്ന യുനെസ്കോ രേഖ അടിവരയിടുന്നതായി ലേഖകൻ അഭിപ്രായപ്പെടുന്നു. കേരളം വൈജ്ഞാനിക സമൂഹമായി മാറണമെങ്കിൽ വലിയ തോതിൽ വിജ്ഞാനം ഇവിടെ ഉൽപ്പാദിപ്പിക്കണമെന്നും അതിനായി മാതൃഭാഷയിലധിഷ്ഠിതമായ പഠനവും ആധുനിക വിജ്ഞാന മേഖലകളെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ മലയാള ഭാഷയെ പരിവർത്തിപ്പിക്കുകയും വേണം. വിശകലനം. വിജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആധുനിക സമൂഹത്തിൽ എങ്ങനെ വികസനം പ്രാപ്തമാക്കാം എന്നാണ് ഈ പാഠഭാഗം ചർച്ച ചെയ്യുന്നത്. ശാസ്ത്രവും വിവര സാങ്കേതിക വിദ്യയും ദിനംപ്രതി വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ സമൂഹത്തിൽ ശരിയായ രീതിയിൽ വിജ്ഞാനത്തെ ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ ലോകരാഷ്ട്രങ്ങളിൽ മുന്നിലെത്താനും വികസനത്തിലെ കേരള മോഡൽ പോലൊരു ചരിത്രം സൃഷ്ടിക്കാനും കേരളത്തിനാവും. യുക്തിരാഹിത്യവും അശാസ്ത്രീയതകളും വേരൂന്നിയ, മതനിരപേക്ഷതയും സാമൂഹിക നീതിയും ജനാധിപത്യവും വെല്ലുവിളികൾ നേരിടുന്ന ഇന്നത്തെ സമൂഹത്തെ പുതിയകാല വെല്ലുവിളികളെ നേരിടുന്നതിന് സജ്ജമാക്കാൻ ആധുനിക സമൂഹത്തെ ഒരു വൈജ്ഞാനിക സമൂഹമാക്കി മാറ്റണമെന്ന് രചയിതാവ് അഭിപ്രായപ്പെടുന്നു. അതിനായി ജനങ്ങളിൽ ശാസ്ത്രത്തെക്കുറിച്ചുള്ള അറിവും അവബോധവും ഉണ്ടാക്കിയെടുക്കുകയും മനുഷ്യരെ ശുഭാപ്തി വിശ്വാസികളാക്കി മാറ്റുകയും വേണം. ഒരു വിജ്ഞാന സമൂഹം സൃഷ്ടിക്കണമെങ്കിൽ ആദ്യം ആ സമൂഹത്തിന്റെ മാതൃഭാഷയെ ഒരു വിജ്ഞാന ഭാഷയാക്കി മാറ്റണം. ലോകത്ത് നിരന്തരം സംഭവിക്കുന്ന വൈജ്ഞാനിക മാറ്റങ്ങളെയെല്ലാം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഭാഷയെ മാറ്റിയെടുക്കണം. അതിനായി പുതിയ പദാവലികൾ നിർമ്മിക്കണം. പുതിയ പദാവലികൾക്കനുസൃതമായി ഭാഷാപ്രയോഗങ്ങളുടെ പരീക്ഷണം നടത്തണം. ശാസ്ത്ര സാങ്കേതിക ശബ്ദാവലിയുടെ നിർമ്മാണം, ഉയർന്ന നിലവാരത്തിലുള്ള ശാസ്ത്ര സാങ്കേതിക പുസ്തകങ്ങളുടെ വിവർത്തനം, വ്യത്യസ്ത ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള മൂലഗ്രന്ഥങ്ങൾ തയ്യാറാക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. ഭാഷ വൈജ്ഞാനിക ഭാഷയായി മാറുമ്പോൾ അതിലൂടെ ഒരു വൈജ്ഞാനിക സമൂഹം ഉടലെടുക്കുന്നു. 1970-ന് ശേഷമുള്ള കാലഘട്ടത്തെയാണ് വൈജ്ഞാനിക സമൂഹമെന്ന് വിളിക്കുന്നത്. അറിവിന് വന്ന മേൽക്കൈ മുൻനിർത്തിയാണ് ഇന്നത്തെ സമൂഹത്തെ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്. വൈജ്ഞാനിക സമൂഹമെന്നത് വിവരങ്ങളും ആശയങ്ങളും എളുപ്പത്തിൽ ലഭ്യമാകുന്നതും അറിവിനെ ഉൽപ്പാദനത്തിനുള്ള അടിസ്ഥാനമായി കണക്കാക്കുന്നതുമായ ഒരു സമൂഹമാണ്. അറിവിനെ ലോകത്തെ മനസ്സിലാക്കുന്നതിനുള്ള ഒരു ഉപാധിയായി മാത്രം കാണുന്നതിനു പകരം വ്യത്യസ്തമായി ഇടപെടുന്നതിനുള്ള ഒരു ഉപകരണമായും സ്വയം പൂർത്തിയാകുന്ന ഒരു ലക്ഷ്യമായും ഇത് കാണുന്നു. നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സ്, ജീനോമിക്സ്, നാനോ ടെക്നോളജി തുടങ്ങിയ മേഖലകളിലെല്ലാം അനുദിനമുണ്ടാകുന്ന പുരോഗതി മനുഷ്യന്റെ ഗതിവിഗതികളെ ഒട്ടാകെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളതാണ്. സാമ്പത്തിക ശേഷിയുള്ള രാജ്യങ്ങൾ തന്നെയാണ് വിജ്ഞാനസമ്പത്തും കൂടുതൽ കൈയടക്കി വച്ചിരിക്കുന്നത്. ഈ വിജ്ഞാനശേഷി പ്രയോജനപ്പെടുത്തി അവർ കൂടുതൽ സമ്പന്നരാകുന്നു. ഉയർന്ന സാക്ഷരത, ഉന്നത വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, വിദ്യാഭ്യാസത്തോടുള്ള താൽപര്യം, ശക്തമായ സാമൂഹിക സുരക്ഷാ സംവിധാനം എന്നിങ്ങനെ വിജ്ഞാന സമൂഹമായി മാറുന്നതിനാവശ്യമായ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും കേരളത്തിലുണ്ട്. കൃത്യമായി അവയെ വിനിയോഗിക്കാൻ അധികാരികൾക്ക് കഴിഞ്ഞാൽ കേരളത്തെ ലോകം മാതൃകയാക്കുന്ന ഒരു വിജ്ഞാന സമൂഹമാക്കി മാറ്റാൻ കഴിയുമെന്ന് ലേഖകൻ അഭിപ്രായപ്പെടുന്നു. വിജ്ഞാനത്തെ എങ്ങനെ വികസനത്തിനുള്ള വഴിയാക്കി മാറ്റാം എന്നാണ് ഈ പാഠഭാഗം ചർച്ച ചെയ്യുന്നത്. മാതൃഭാഷയെ മറന്ന് മറ്റുള്ള ഭാഷകളുടെ പുറകെ പോകുന്ന മലയാളി നമ്മുടെ ഭാഷയുടെ ശക്തി മറന്നു പോകുന്നു. നമ്മുടെ ഭാഷയെ പരിവർത്തനങ്ങൾക്ക് വിധേയമാക്കി ഒരു വിജ്ഞാന ഭാഷയാക്കി മാറ്റിയാൽ അതിലൂടെ ഒരു വൈജ്ഞാനിക സമൂഹം സൃഷ്ടിക്കാനും സാമ്പത്തിക പുരോഗതി നേടാനും സാധിക്കും. ഏതെല്ലാം തരത്തിൽ മാതൃഭാഷ ഓരോ വ്യക്തിയെയും ജീവിത വിജയം കൈവരിക്കാൻ സഹായിക്കുന്നുണ്ടെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.